Wayanad ടിൽ ഇന്നലെ ഉണ്ടായത്, നമ്മളിത് ഈ വിഷയം സംസാരിച്ച് ആദ്യം ഇന്നലെ സൂപ്പർ പ്രൈം ടൈമിൽ മന്ത്രി OR കേളുവിനോട് സംസാരിക്കുമ്പോൾ മന്ത്രി OR Kelu അടക്കം പറയുന്നത് ഇതൊരു പുതിയ കാര്യമല്ല. ശരിയാണ്, കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 8 പേരെ കടുവ കൊന്നിട്ടുണ്ട് Wayanad ടിൽ. അപ്പോൾ അതൊരു പുതിയ കാര്യമല്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഓരോ ജീവനും എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജനത അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, അവർ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ, ഈ സമ്മർദ്ദ തന്ത്രങ്ങൾക്കൊക്കെ, സമ്മർദ്ദ ശക്തികൾക്കൊക്കെ പുറത്താണ് എന്നുള്ളതാണ്. ഇന്നലെ ചർച്ചയിൽ ഉന്നയിച്ച, ആ Wayanad സ്വദേശി ചർച്ചയിൽ ഉന്നയിച്ചൊരു കാര്യം, ഞങ്ങളൊരു വലിയ വോട്ട് ബാങ്ക് ആയിരുന്നു എങ്കിൽ ഇവരെല്ലാവരും ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ ഏറ്റവും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വന്നു നിന്നേനെ എന്നുള്ളതാണ്. ശ്രീ ബിജി എബ്രഹാം, ഇപ്പൊ മലയോര മേഖലയിലെ ജനങ്ങൾ ഒരു ജനകീയ പ്രതിഷേധത്തിലൂടെ മാത്രമേ, ഇന്നിപ്പോ Wayanad ടിൽ നമ്മൾ കണ്ടുവല്ലോ അല്ലേ, എത്ര വലിയ പ്രതിഷേധത്തിനും എത്ര വലിയ ജനകീയ രോഷത്തിനുമാണ് Wayanad ഇന്ന് വേദിയായത് എന്നുള്ളത്. അപ്പൊ അവർ തിരിച്ചറിയുന്നുണ്ട് അവനവന്റെ എല്ലാ പ്രശ്നങ്ങൾക്കിടയിൽ നിന്നും ഇനി പ്രതിരോധിക്കാതെയും പ്രതിഷേധിക്കാതെയും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നത്. മലയോര മേഖല കേന്ദ്രീകരിച്ചൊരു വലിയ രാഷ്ട്രീയ ചലനം ഉണ്ടായി വരുന്നത് അങ്ങ് കാണുന്നുണ്ടോ?
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ മരണം വളരെ ദാരുണമാണ്. ഈ അടുത്ത കാലത്ത് ഈ വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി ജീവൻ കേരളത്തിൽ നഷ്ടപ്പെട്ടിട്ട് ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, കേരളമെന്ന് പറയുന്നത് ഇന്ത്യ പോലുള്ള ഒരു വലിയ രാജ്യത്ത് കേവലം 1.18% മാത്രം ഭൂമിയുള്ള ഒരു ചെറിയൊരു ഭൂപീഠമാണ്. അതിൻ്റെ മൂന്നിരട്ടി ആളുകളാണ് ഇവിടെ അധിവസിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 3.41% ജനങ്ങൾ വസിക്കുന്ന ഒരു ചെറിയ ഭൂപീഠം. ആ കേരളത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗവും വനപ്രദേശമാണ്, മൂന്നിൽ രണ്ട് ഭാഗത്താണ് ആളുകൾ താമസിക്കുന്നത്. അപ്പം ആനിമൽ വൈൽഡ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിൽ ഒരു സംഘർഷത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾ പൂർണ്ണമായിട്ടും ഉന്മൂലനം ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ അധികമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളില്ലാതെ, ഈ കാടും പുഴയും ജീവജാലങ്ങളും ഒന്നുമില്ലാതെ മനുഷ്യന് ഭൂമിയിൽ ഒറ്റയ്ക്കൊരു നിലനിൽപ്പുമില്ല. അപ്പം അവയെ സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്തം മനുഷ്യർക്ക് തന്നെയാണ്. പക്ഷേ എനിക്കിതിനകത്ത് ചൂണ്ടിക്കാണിക്കാനുള്ളത്, മനുഷ്യർ ഏത് പ്രദേശത്താണെങ്കിലും ആ പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള വൾണറബിലിറ്റീസ് മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പൊ കടലിനോട് ചേർന്ന് കിടക്കുന്ന ആളുകൾക്ക് കടലേറ്റം എന്ന് പറയുന്ന പ്രതിഭാസം നേരിടേണ്ടതായിട്ട് വരും. കള്ളക്കടൽ എന്ന് പറയുന്ന പ്രതിഭാസമുണ്ട്. കടൽ വാങ്ങിപ്പോയിട്ട് കടൽ തിരിച്ചു വരുമ്പോൾ അവരുടെ ഭൂമിയും വീടും ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഒരു കൊടുങ്കാറ്റോ ചുഴലിക്കാറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള ആളുകൾ തീരത്തുള്ള ആളുകളാണ്. മലയോര മേഖലകൾക്ക് കാടിനോട് ചേർന്ന് കിടക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല മണ്ണും ഏറ്റവും നല്ല ശുദ്ധമായ വായുവും വെള്ളവും ജീവിക്കാൻ ആവശ്യമായ മികച്ചൊരു ആവാസ വ്യവസ്ഥയുമുണ്ട്. പക്ഷേ കാടുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ആ മനുഷ്യർ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. നഗരങ്ങളിൽ ജീവിക്കുന്നവരും സുരക്ഷിതരല്ല. ഏറ്റവും മോശമായ വായുവും വെള്ളവും ഒക്കെ തന്നെയാണ് അവരുടെ നിത്യജീവിതത്തിൽ അവർക്ക് എന്നും ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഓരോ പ്രദേശവുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തിൻ്റെതായിട്ടുള്ള വൾണറബിലിറ്റീസ് സ്വാഭാവികമായിട്ടും മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്.
അത് ശരിയാണ് ശ്രീ ബിജി എബ്രഹാം.
എന്നാൽ ഈ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ളത്,
അതുകൊണ്ടാണല്ലോ പ്രത്യേക പരിഗണന വെച്ച് നമ്മൾ അവിടെയൊക്കെ ഈ പറയുന്ന ഒരു വകുപ്പ് തന്നെ, അതിനൊരു മന്ത്രിയെ തന്നെ, അതിനുവേണ്ടിയുള്ള ഫണ്ട്, ഈ കാര്യങ്ങളെല്ലാം നൽകുന്നത്. അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ, മനുഷ്യന്റെ ജീവന് സുരക്ഷ നൽകാൻ മൗലികാവകാശമല്ലേ നമ്മളുടേത്. അപ്പോ അതിന് സുരക്ഷ നൽകാൻ ആവശ്യമായ നടപടികൾ എന്താണോ അത് സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്വവും അത് സ്വീകരിക്കാനുള്ള ഫണ്ടും ഒക്കെ നമ്മൾ കോമൺ ആയി നൽകുന്നത് എന്തിനാണ്? ഈ വൾണറബിലിറ്റി അത് പരിഹരിക്കാൻ വേണ്ടി തന്നെയല്ലേ? അപ്പൊ അതൊരു ഉത്തരവാദിത്തമല്ലേ?
ഞാൻ ഈ അടുത്ത സമയത്ത് തന്നെ സർക്കാർ ഈ ഗവൺമെന്റ് തന്നെ അധികാരത്തിൽ വന്നതിന് ശേഷം മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന് വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നുണ്ട്. കാട്ടുപന്നികളെ നശിപ്പിക്കാൻ വേണ്ട അനുമതി മലയോര മേഖലകളിൽ കൃഷി വ്യാപകമായി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ കൊല്ലുന്നതിന് വേണ്ട അനുമതി നൽകാനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർക്കും സെക്രട്ടറിമാർക്കും നൽകുകയുണ്ടായി. ഈ 2023 മെയ് മാസം അവസാനിച്ച ഈ ഉത്തരവിന്റെ കാലാവധി വീണ്ടും ദീർഘിപ്പിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. കാട്ടുപന്നികളെ ക്ഷുദ്രജീവികൾ എന്ന് പറയുന്ന ഒരു പട്ടികയിൽ ഉൾപ്പെടുത്താനായിട്ട് സംസ്ഥാനം നിരന്തരമായിട്ട് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ, ഇപ്പൊ കർഷക സമരം നടക്കുന്നത് ഡൽഹിയിലേക്കാണ്. കാർഷിക മേഖലയിലെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് കൃഷി ഓഫീസിന് മുമ്പിലല്ല ഡൽഹിയിലെ അല്ല ഈ ഹരിയാനയിലും പഞ്ചാബിലും കർഷകർ സമരം ചെയ്യുന്നത്. കേരളത്തിൽ ഇന്നിപ്പോ VD സതീശന്റെ നേതൃത്വത്തിലുള്ള സമരം എന്ന് പറയുന്നത് മലയോര സംരക്ഷണ ജാഥ നടത്തുന്നത് കേരളത്തിന്റെ വനമേഖലയുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിലെ ജനങ്ങളെ, മലയോര മേഖലയിലെ ജനങ്ങളെ ഈ വന്യജീവികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ടെന്ന ആവശ്യമൊന്നുമില്ല. ഈ വന്യജീവിയുമായി ബന്ധപ്പെട്ട മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട സമരത്തിന് നേതൃത്വം നൽകുക UDFന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവർ നടത്തേണ്ടത് ഡൽഹിയിലാണ്. കേന്ദ്ര സർക്കാരുകളാണ് 1972 ഈ വൈൽഡ് ലൈഫ് ആക്ടുകളിൽ വേണ്ട ഭേദഗതി വരുത്തിയിട്ട് ഈ പറയുന്ന ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കേണ്ടതിനെ പ്രഖ്യാപിച്ചുകൊണ്ട് ജീവന് സുരക്ഷിതത്വത്തിന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത കേന്ദ്ര ഭരണകൂടത്തിനുണ്ട്. അത് നടത്താതെ സംസ്ഥാനത്ത് ഈ തരത്തിലുള്ള ജാഥ നടത്തുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം 2026 മെയ് മാസം ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്.
ഓക്കെ,
ആത്മാർത്ഥത ലവലേശം ആ സമരത്തിനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.
എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതി, ജിം കോർബറ്റ് എന്ന് പറയുന്ന
ശ്രീ പൂർത്തിയാക്കി. ഇടത് സഹയാത്രികനാണ്, ഇടത് സഹയാത്രികനാണ്.
അല്ല, CPM ആളാണോ?
ജിം കോർബറ്റ് എന്ന് പറയുന്ന ഇപ്പം സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം കടുവകളെ വേട്ടയാടിയിട്ടുള്ള ഒരു മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം കടുവകളുടെ സ്വഭാവത്തെക്കുറിച്ചിട്ടും കടുവകളെക്കുറിച്ചിട്ടും പിൽക്കാലത്ത് നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. മലയാളത്തിൽ ആ പുസ്തകങ്ങൾ ഇന്ന് അവൈലബിൾ ആണ്.
ഓക്കെ,
അപ്പൊ അതിനകത്ത് കുമിയൂണിലെ കടുവകൾ, കുമിയൂണിലെ നരഭോജി കടുവകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 450ഓളം മനുഷ്യരെ ഭക്ഷിച്ചിട്ടുള്ള, യഥാർത്ഥത്തിൽ നരഭോജി എന്ന വാക്ക് അക്ഷരാർത്ഥത്തിൽ പ്രയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കടുവകളെ കുറിച്ചുള്ള പുസ്തകത്തിനകത്ത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഒരു കടുവ നാട്ടിലിറങ്ങുന്നതും ആക്രമണകാരികളായി മാറുന്നത്. ഇപ്പൊ സുന്ദർബൻസിലൊക്കെ ഒരു 120ഓളം മനുഷ്യരെ കൊന്നിട്ടുള്ള ഒരു നരഭോജി കടുവയുടെയൊക്കെ അദ്ദേഹം വിവരിക്കുന്നുണ്ട്.
ശരി ശരി, ഞാനൊന്ന് ഇടപെട്ടുള്ളൂ. ഇതിപ്പോ നമുക്ക് ഈ പറയുന്ന ജീവിത പ്രശ്നങ്ങളുള്ള നാട്ടുകാരോട് ഈ പുസ്തകം വായിക്കാൻ പറയാൻ പറ്റില്ല.
അതിനകത്ത് പറയുന്നത് ഒരു വലിയ പ്രക്ഷുബ്ധമായ,
പാട്ടുപാടാൻ സമയമുള്ള ആളുകളുണ്ട് എങ്കിൽ അവർ ഈ പുസ്തകങ്ങളൊക്കെ വായിക്കുകയും അതിലൂടെ കണ്ടെത്തുന്ന വഴികളിലൂടെ ഈ പറയുന്ന പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും എന്ന് വിചാരിക്കാം.
അല്ലല്ല, പുസ്തകം വായിക്കാനല്ല, അല്ല അല്ല ശ്രീ മാധു ശ്രദ്ധിക്കാം, പുസ്തകം വായിക്കുന്നതിന്റെ അല്ല.
കാരണം നാട്ടുകാർക്കിത് വായിച്ചിരിക്കാൻ ഇന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പാട്ടുപാടാൻ ഇതിനിടയ്ക്കും സമയം കിട്ടുന്ന ആളുകൾ ഈ പുസ്തകം വായിച്ചതിന് പരിഹാരം ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.